കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നിയമങ്ങൾക്കെതിരെ പല സംഘടനകളും യൂണിയനുകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിലെന്താണ് വ്യക്തത വരാനുള്ളത്?
കഴിഞ്ഞ ദിവസം പിന്നെ ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകൾ, BMS ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ ഇന്നലെ കരിദിനമായി ആചരിച്ചു തൊഴിൽ നിയമങ്ങൾക്കെതിരെ. എന്താണ് ഈ പുതിയ തൊഴിൽ നിയമങ്ങൾ എന്നുള്ളതാണ് വിഷയം. ഇത് ഈ പുതിയ ലേബർ കോഡ് അഥവാ തൊഴിൽ നിയമങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടാൽ 2020 പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും ഇത് വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കിയ നിയമമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, നൂറ്റാണ്ടുകളായി നിൽക്കുന്ന ഏതെങ്കിലും നിയമങ്ങൾ പരിഷ്കരിക്കാൻ സർക്കാർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ അട്ടഹാസം കാണിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രതിപക്ഷ കക്ഷികളുടെ ഒരു സ്ഥിര സ്വഭാവമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത് പുതിയ തൊഴിൽ നിയമങ്ങളിൽ കൂടി ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. കാരണം തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും ക്ഷേമവും അവരുടെ ഈ പറഞ്ഞതാണ് പിന്നെ നല്ല കൂലി ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയാണ് തൊഴിൽ നിയമങ്ങൾ. മോദി സർക്കാരിൻ്റെ തൊഴിലാളികളുടെ പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നത്. ഇതാണ് ഇവരെ ഏറ്റവും കൂടുതൽ എന്താണ് ചൊടിപ്പിക്കുന്നതെന്നുള്ള വിഷയം. ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുമ്പ് തന്നെയുള്ള, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തിലുള്ള തൊഴിൽ നിയമങ്ങളും പിന്നീട് പിന്നെ നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളും ചേർത്ത് 29 തൊഴിൽ നിയമങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ത്യയിൽ. ആ 29 നിയമങ്ങളെന്ന് പറയുന്നത് പലതും തൊഴിലാളി വിരുദ്ധങ്ങളുമായിരുന്നു. ആ തൊഴിലാളി വിരുദ്ധമായ നിയമങ്ങളെയൊക്കെ മാറ്റി പുതിയ രീതിയിൽ 4 പുതിയ നിയമങ്ങളാണ് ഈ 2020 പിന്നെ അവതരിപ്പിച്ചത്. അതിലൊന്ന് the industrial relation code 2020, the code of social security 2020, the occupational safety health and working condition code 2020, പിന്നെ കോഡ് ഓൺ വേജസ് 2019. ഇങ്ങനെ 4 പുതിയ തൊഴിൽ നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. പക്ഷേ അതിൻ്റെ റൂൾസ് ആയിട്ടില്ല, ഇത് നിലവിൽ വന്നിട്ടില്ല. ഒരു 6 മാസം കഴിയുമ്പോഴായിരിക്കും ഈ സാധനം നിലവിൽ വരിക. അപ്പോൾ ഈ തൊഴിൽ ചട്ടങ്ങൾ അഥവാ തൊഴിൽ നിയമങ്ങളെന്ന് പറയുന്നത് ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, അത് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വാസ്തവം. അപ്പോൾ സംസ്ഥാനങ്ങളുടെ സഹകരണ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. വിശദമായി പാർലമെൻറ്റിൽ സംഭവം ചർച്ച ചെയ്ത് ഇത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതെന്ത് ചെയ്യണം? ഈ കരട് ചട്ടം സംസ്ഥാന സർക്കാരുകൾ അംഗീകരിക്കണം. അവരംഗീകരിച്ചില്ല എങ്കിൽ കേന്ദ്രത്തിൻ്റെ നിയമം അതുപോലെ എന്ത് ചെയ്യും, വരും. എന്തെങ്കിലും ഭേദഗതി ഉണ്ടെങ്കിൽ അവർക്ക് നിർദ്ദേശിക്കുക എന്നുള്ളതാണ്. പക്ഷേ രസകരമായ വസ്തുത, കേരള സർക്കാർ 2021 തന്നെ എന്ത് ചെയ്തു, തൊട്ടടുത്ത വർഷം തന്നെ ഈ കരട് ചട്ടം വിജ്ഞാപനം ചെയ്തു.
അപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പം തർക്കം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം എളമരം കരീമും ശിവൻകുട്ടിയായിട്ട് വാക്കുതർക്കമുണ്ടത് ആ കേസിലാണ്. കാരണം ഇത് ഞങ്ങളോട് ആലോചിച്ചില്ല, തൊഴിലാളി സംഘടനയോട് ആലോചിച്ചില്ല, പിന്നെ ഏകപക്ഷീയമായിട്ട് സർക്കാർ ചെയ്യുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ശിവൻകുട്ടി പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ നേരത്തെ ഈ കാര്യങ്ങൾ തൊഴിലാളി സംഘടന ചർച്ച ചെയ്തിട്ടാണ് ഇതിൻ്റെ കരട് വിജ്ഞാപനം ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കരട് വിജ്ഞാപനം ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേൽ ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ അംഗീകരിക്കാൻ നിയമങ്ങൾ നിലവിൽ വരും. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട എന്തുകൊണ്ടാണ് ഇവർ ഈ നിയമത്തെ പിന്നെ കേരളത്തിലെ ഇടതുകക്ഷികളും മറ്റു ചില സംഘടനകൾ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിൽ വന്നിട്ടുള്ള ചില
തൊഴിലാളി വിരുദ്ധമെന്നാണ് പറയുന്നത്.
അല്ല, തൊഴിലാളി വിരുദ്ധമല്ല, തൊഴിലാളി അനുകൂലമാണ്. അതാണ് അവർ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചിലപ്പോൾ മണിക്കൂറെടുക്കും ചർച്ച ചെയ്യാനായിട്ട്. എന്നാലും പ്രസക്തമായ ചില കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഏതാണ്ട് 40 കോടി തൊഴിലാളികളാണ് ഉണ്ടെന്നാണ് കണക്ക്. ഈ 40 കോടി തൊഴിലാളികളിൽ ഒരു 70% അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. അതായത് അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ ഈ എന്താ പിന്നെ നിർമ്മാണ മേഖലയിൽ നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഈ കൂടുതൽ അസംഘടിത മേഖലയിൽ നിൽക്കുന്നവരാണ്. ഈ അസംഘടിത മേഖലയിൽ നിൽക്കുന്നവരുടെ സംരക്ഷണത്തിനും അവരുടെ കാര്യം നോക്കാനും ഇവിടുത്തെ ഒരു തൊഴിലാളി സംഘടന ശ്രമിക്കാറില്ല. അവർ തന്നെ എന്ത് ചെയ്യണം, പാവപ്പെട്ടവർ അവരുടെ കാര്യങ്ങൾ നേടിയെടുത്തോണം. ഇതാണ് ഇവിടുത്തെ റൂള്. എന്നാൽ സംഘടിത മേഖലയിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ CITU, INTUC, AITUC, BMS എന്നതിൻ്റെ ധാരാളം സംഘടനകളുണ്ട്. അവരുടെ കാര്യങ്ങൾ നോക്കാൻ ആ സംഘടനകൾ നിലവിലുണ്ട് താനും. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അസംഘടിത മേഖലയും കൂടി എന്ത് ചെയ്യുക, ഇതിലേക്ക് കൊണ്ടുവരിക. തുല്യ ജോലിക്ക് തുല്യ വേതനം, ഇതാണ് ഈ തൊഴിൽ നിയമം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ. അതാണ് ഇവരെ ചൊടിപ്പിക്കുന്നത്. കാരണം അസംഘടിത മേഖലയുള്ളവൻ എന്നെ പോലെ ശമ്പളം വാങ്ങണ്ട എന്നുള്ള, കൂലി വാങ്ങണ്ട എന്നാണ് അവരുടെ ഒരു നയം എന്ന് പറയുന്നത്. ഒരു ടെക്സ്റ്റൈൽസിൽ പിന്നെ സെയിൽസ് ഗേളായിട്ടോ സെയിൽസ്മാനായിട്ടോ ജോലി ചെയ്യുന്ന ആൾ അപ്പുറത്ത് KSRTCയിലുള്ള വാങ്ങിക്കുന്ന ശമ്പളം വാങ്ങണ്ട എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ലല്ലോ. അപ്പോൾ തുല്യ ജോലിക്ക് തുല്യ വേതനമാണ് ഈ തൊഴിൽ നിയമം ഉറപ്പാക്കുന്ന ഒന്നാമത്തെ പ്രധാനപ്പെട്ട സംഭവം. രണ്ട്, ഈ അസംഘടിത മേഖലയിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ അവരുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയും കുടുംബം പോറ്റാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. പ്രധാനമായിട്ടിപ്പോൾ ഈ നമ്മുടെ എന്താണ് ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള മേഖലയിൽ പണിയെടുക്കുന്ന അത് നമുക്കറിയാമല്ലോ. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് ബൈക്കുകളിൽ ഈ ചെറുപ്പക്കാരിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നത് കാണാം. അപ്പോൾ അവർ ഏതാനും മണിക്കൂർ ജോലി ചെയ്ത് അതിൽ നിന്നുള്ള ശമ്പളം കിട്ടി ആ ശമ്പളം കൊണ്ട് കുടുംബം പോറ്റുന്നവരുണ്ട്, ഉപരിപഠനം നടത്തുന്നവരുണ്ട്. സ്ത്രീകളിപ്പം ധാരാളം പേര് അതിൽ വരുന്നുണ്ട്. ഇവർ അൺഓർഗനൈസ്ഡാണ്. ഇവരെയൊക്കെ ഈ മുതലാളി ഏത് സമയത്തും നിയമിക്കാം, ഏത് സമയത്തും എന്ത് ചെയ്യാം, പറഞ്ഞു വിടാം. പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ വേതനമല്ല കൊടുക്കുന്നത്. രണ്ടുപേരും ചെയ്യുന്ന ജോലി ഒന്നാണ്, പക്ഷേ സ്ത്രീക്ക് കുറച്ചേ കൊടുക്കുക. ഇന്ത്യയിലും പണ്ടേ ഉള്ളൊരു പ്രശ്നമാണ്, സ്ത്രീ തൊഴിലാളിക്ക് കൂലി കുറവും പുരുഷന് കൂടുതലും. ആ എന്താ, ഇതേ പണി തന്നെയല്ലേ സ്ത്രീയും ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവർക്ക് ശമ്പളം കുറച്ച് കൊടുക്കുന്നു. ഇത് ഈ പുതിയ തൊഴിൽ നിയമം നിഷേധിക്കുന്നു. കാരണം സ്ത്രീ എന്ന പരിഗണന കൂടെ,
അപ്പൊ അതാണ് നമ്മുടെ ഇടതുപക്ഷത്തിന്റെ പ്രശ്നം.
അതാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം. സ്ത്രീക്കും പുരുഷനും അവർ ചെയ്യുന്ന ഒരേ ജോലിയാണെങ്കിൽ ഒരേ വേതനം കൊടുക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഫാക്ടറികളിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ സ്ത്രീകൾക്കിപ്പം രാത്രി തൊഴിൽ കൊടുക്കാറില്ല, നിഷേധമാണ്, അവർ അനുവദിക്കില്ല. അതിന്റെ ഒരുപാട് കാരണങ്ങളുണ്ട്. കാര്യം അവരുടെ സുരക്ഷയുടെ പ്രശ്നമുണ്ട്, അവരുടെ മറ്റ് സൗകര്യങ്ങൾ കൊടുക്കണം. ഇത് കാരണം പല ഫാക്ടറികളും ചെയ്യാറില്ല. പക്ഷേ പുതിയ തൊഴിൽ നിയമത്തിൽ പറയുന്നത് സ്ത്രീകൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അവർക്ക് രാത്രി അവർ ജോലി ചെയ്യാനുള്ള അവസരം കൊടുക്കണം. പക്ഷേ അതിനുള്ള സംവിധാനം ചെയ്യണം, അവരെ പിക്കപ്പ് ചെയ്യാനായിട്ട് ബസ് അറേഞ്ച് ചെയ്യണം, അവർക്ക് മറ്റ് സൗകര്യം കൊടുക്കണം, അവരെ സുരക്ഷ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതെല്ലാം ഈ കമ്പനിയുടെ ആരാണ് ഈ തൊഴിൽ കൊടുക്കുന്നത് തൊഴിൽദാതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്തില്ല എങ്കിൽ 50,000 രൂപയുടെ പിഴ, അത് ഒരാഴ്ചക്കകത്ത്. കൂടുതൽ ദിവസങ്ങളിലേക്കാണെങ്കിൽ തൊഴിൽ കൂടി കൂടി വരികയും 3 വർഷം തടവിലേക്കും പോകും. അപ്പോൾ കർക്കശമായ നിയമങ്ങളാണ് ഇതിൽ വന്നത്. ഇപ്പോൾ ഇതിലെന്താണ് ഈ മുതലാളിത്തം ഇതിലുള്ളത്? ഇവിടെ ചില ആളുകൾ വന്ന് കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുക, എന്ത് പറഞ്ഞാലും കോർപ്പറേറ്റുകാരെ അങ്ങ് പിടിക്കുക. എന്താണ് കോർപ്പറേറ്റ് എന്നൊരു സാധാരണ എന്ന് അറിയില്ല. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസ് ഞാൻ പറയാം, ഒരു 25 30 തൊഴിലാളികളുടെ ടെക്സ്റ്റൈൽസ് എന്ന് പറയും. ആ ടെക്സ്റ്റൈൽ മുതലാളിയെ ഇവർ വിളിക്കുന്ന കോർപ്പറേറ്റ് എന്ന്, പാവപ്പെട്ട അതെ ബൂർഷ എന്ന്. എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് അദ്ദേഹം ഒരു ടെക്സ്റ്റൈൽ ഉണ്ടാക്കും, 10-15 ആൾക്ക് തൊഴിൽ കൊടുക്കും. ഈ തൊഴിൽ കൊടുക്കുന്ന ആളുടെ അവസരം ബൂർഷയാണ്. പിന്നെ അദാനിക്ക് തുല്യമായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ തൊഴിൽ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്നത് ഈ അസംഘടിത മേഖലയിൽ നിൽക്കുന്നവർക്കാണ് എന്നുള്ളതാണ് വസ്തുത. രണ്ട്, ഈ ഓവർ ടൈം ചെയ്യുന്നവർക്ക് പിന്നെ ഇരട്ടി തുക കൊടുക്കണം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നേരത്തെ ഉള്ള 20% കൂട്ടി കൊടുക്കണം, അത് പോരാ, ഇരട്ടി തുക ഓവർ ടൈം ചെയ്യുന്നവർ കൊടുക്കണം. മിനിമം 8 മണിക്കൂറേ ജോലി പാടുള്ളൂ. ഇങ്ങനെയുള്ള ധാരാളം നിയമങ്ങൾ ഈ തൊഴിൽ നിയമത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത
അല്ല, അപ്പോഴേക്കും കൃത്യമായ കമ്മ്യൂണിസ്റ്റ് ആശയമാണ് നടപ്പിലാക്കുന്നത്. അതിനെപ്പോലും കമ്മ്യൂണിസ്റ്റുകാർക്ക്
അതാണ്, അത് തൊഴിലാളികളെ കൊണ്ട് തൊഴിലാളികൾക്ക് വേണ്ടി എപ്പോഴും സിന്ദാബാദ് വിളിച്ച് അധികാരത്തിൽ വരികയും പിന്നെ പണം സമ്പാദിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ തൊഴിലാളികളെ കേന്ദ്ര സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അത് തൊഴിലാളി വിരുദ്ധമായിട്ട് തോന്നുമെങ്കിൽ ഇവരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമല്ല, ഇവരുടെ താല്പര്യങ്ങളുടെ പ്രശ്നമാണ്. ഇവരുടെ താല്പര്യം തൊഴിലാളികൾ നമ്മുടെ കീഴിൽ നിൽക്കുക. അതിന് വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. തൊഴിൽ നിയമങ്ങളിൽ തൊഴിലാളി യൂണിയനുകൾ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ പിടിക്കുന്നുണ്ട്.
പിടിമുറുക്കം.
കാരണം നിലവിൽ 7 തൊഴിലാളികൾ മതി ഒരു യൂണിയൻ ഉണ്ടാക്കാൻ. മനസ്സിലായില്ലേ? അതായത് ഒരു സ്ഥാപനത്തിൽ 10 തൊഴിലാളികളുണ്ടെങ്കിൽ 7 പേര് വിചാരിച്ചാൽ ഒരു യൂണിയൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കൊച്ചു വ്യവസായങ്ങളെല്ലാം പൂട്ടുന്നതിൻ്റെ കാരണം അതാണ്. ഒരു ചെറിയൊരു പിന്നെ എന്താണ് ഈ ഹാർഡ്വെയർ കട, ഒരു 10 തൊഴിലാളികൾ അവിടെ അവൻ നിയമിച്ചു എന്നിരിക്കട്ടെ, ഏത് സാധനം എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട്. ഇവൻ വന്നിട്ട് ഈ CITU-കാരൻ വന്നിട്ട് ഇവരെല്ലാം സംഘടിപ്പിച്ചിട്ട് ഒരു 7 പേര് വെച്ചൊരു യൂണിയൻ ഉണ്ടാക്കും. അപ്പോൾ യൂണിയനായി. ഇവരെ വെച്ചുകൊണ്ടാണ് നാളെ അവൻ്റെ കടയുടെ മുമ്പിൽ സമര സത്യാഗ്രഹം നടത്തുന്നത്, അവൻ്റെ കട പൂട്ടിച്ചു വിടുന്നത്. അങ്ങനെ എത്രയോ സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയി. പുതിയ നിയമത്തിൽ മിനിമം അവിടെയുള്ള തൊഴിലാളികളുടെ 10% വേണം. അത് നമ്പർ 7 അല്ല, 100 ആണ്. ഏറ്റവും ചുരുങ്ങിയ 100 അല്ലെങ്കിൽ 10% ആളുകൾ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, പിന്നെ യൂണിയൻ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, സമരം ചെയ്യുന്നതിന് 2 മാസം മുമ്പ് നോട്ടീസ് കൊടുക്കണം തൊഴിലുടമയ്ക്ക്. ഈ 2 മാസത്തിനിടയ്ക്ക് തൊഴിലുടമ ഇവരുമായിട്ട് സംഭവം ചർച്ച നടത്തണം, ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണം. ഇങ്ങനെ ഈ തൊഴിലാളി സംഘടനയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിയന്ത്രണവും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് തൊഴിലാളി സംഘടന നേതാക്കൾ പുറത്തുള്ളവരാകാൻ പാടില്ല.
മനസ്സിലായില്ലേ? തൊഴിലാളി തന്നെ ആയിരിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിലെ തൊഴിലാളി സംഘടന നേതാക്കളാരാ? CPMൻ്റെ വലിയൊരു നേതാക്കളാണ്. അവർ ഇതുവഴിയാണ് ബൈപ്പാസ് വരുന്നത്. എപ്പോഴും നേതാക്കൾ വളർന്നു വരുന്നത് തൊഴിലാളി സംഘടന കൂടിയാണ്. കാരണം അവരെ കൊണ്ട് പണിയെടുപ്പിക്കും, അവരെ നിന്ന് ഹഫ്ത പിരിക്കും പോലെ പൈസ പിരിക്കും. അതുകൊണ്ട് പിന്നെ തടിച്ചു കൊഴുത്ത് നേതാവ് ജീവിക്കും. പിന്നെ ഇതുവഴി അദ്ദേഹം പാർട്ടിയിലും പിന്നീട് അധികാരത്തിലും മന്ത്രിയായിട്ടൊക്കെ പോകും. ഈ തൊഴിലാളി തൊഴിലാളി നിൽക്കും. മനസ്സിലായില്ലേ? അവൻ ഇവരുടെ ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ട് തൊഴിലാളിയായിട്ട് നിൽക്കും. അപ്പോൾ തൊഴിലാളികൾ ഈ നിയമത്തെക്കുറിച്ച് പഠിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും വേണം. കാരണം ഇത് തൊഴിലാളിക്ക് 100% തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു നിയമമാണ്. ഇനി ഇവർക്ക് ഈ പിന്നെ തൊഴിലാളികളുടെ ചോര കുടിച്ച് നമ്മുടെ സാക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമത്തെ എതിർക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുവായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇന്നലെ kerala പത്രപ്രവർത്തക യൂണിയൻ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. ഈ പുതിയ തൊഴിൽ നിയമങ്ങൾക്കെതിരെ കൂട്ടായ പ്രതിഷേധം ഉയരണം എന്നുള്ളതാണ്. അവർ പ്രതിഷേധം കാരണം എന്തറിയും? വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് ഇതോടുകൂടി ഇല്ലാതാവും. ഇത് പണ്ട് കോൺഗ്രസ് സർക്കാരിനെ സ്വാധീനിച്ച് ഇവരുണ്ടാക്കിയെടുത്തൊരു നിയമമാണ് വർക്കിംഗ് ജേർണലിസ്റ്റ് ആക്ട് എന്ന് പറയുന്നത്. പുതിയ തൊഴിൽ ചട്ടം വരുന്നതോടുകൂടി ഇത് ഇല്ലാതാവും. നേരത്തെ പറഞ്ഞ 4 കോടിനകത്തെ വരത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ പിന്നെ ഓരോ പത്രസ്ഥാപനങ്ങളും ഡിജിറ്റൽ മീഡിയ ആയിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഈ സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുണ്ടല്ലോ, ഇവരുടെ അസംഘടിതരാണ്. അപ്പോൾ ഇവരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ അതുകൊണ്ട് പത്രപ്രവർത്തക യൂണിയൻ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു, അവരിതിനെ പിന്തുണ കൊടുക്കുമെന്ന് പറയാണ്. പക്ഷേ ഇതിനെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് 2021 കേരളം ഈ കരട് ചട്ടം പ്രസിദ്ധീകരിച്ചത് എന്നുള്ള കാര്യം ഇവർ ബോധപൂർവ്വം മറന്നുപോയി. ഇപ്പം അതിനെ വിവാദമാക്കുകയാണ്. ഇത് kerala സർക്കാർ അംഗീകരിച്ചാലില്ലെങ്കിലും ഈ രാജ്യത്തെ ഈ സാധനം നടപ്പിലാവും, ഒരു തർക്കവും വേണ്ട. റൂൾസ് ആയതിനു ശേഷം നടപ്പിലാവും. നടപ്പിലാവും ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. തൊഴിലാളികൾക്ക് വിവരം വയ്ക്കും, അവരിതിനെ പ്രതികരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.